ഇന്ന് രാവിലും ശർക്കരയും എല്ലാം വെച്ചിട്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടെ വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുതേ. ഒരു കപ്പ് ശർക്കരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതൊന്ന് പാനിയാക്കിയിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതാ അടി കട്ടിയുള്ളൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് അവിലിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് വറുത്തെടുക്കണം. കളർ മാറി പോകരുത്. ഒന്ന് ക്രിസ്പി ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വറുത്തെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ അത് അവിൽ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇനി അതേ ചട്ടിയിലേക്ക് തന്നെ ഞാനിവിടെ ഒരു കപ്പ് അണ്ടിപ്പരിപ്പുണ്ടല്ലോ, കാഷ്യൂ, അതിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കണം. എല്ലാതും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതാ കളർ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇനി ഇത് ഒരു കപ്പ് കടലയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അതിലേക്കിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇത് കടലയുടെ കളറെല്ലാം മാറി നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കോരി മാറ്റണം. ഇനി വേണ്ടത് ബദാമാണ്. ബദാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കണം. ബദാം നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കോരി മാറ്റണം. ഇനി നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ നട്ട്സ് ഉണ്ടോ അതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിലേതെങ്കിലും ഒന്നും ഇല്ലാണ്ടായാലും കുഴപ്പമില്ല. അത് നിങ്ങളുടെ കയ്യിലുള്ള ഏതാ വെച്ചാൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ വറുത്തെടുത്തെല്ലാം അങ്ങനെ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് ആദ്യം തന്നെ അവിലിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കണം. ഇപ്പോൾ അതെല്ലാ അവിലും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു കപ്പളവിലാണ് കേട്ടോ എല്ലാതും എടുത്തിട്ടുള്ളത്. അവിലാണെങ്കിലും നട്ട്സ് ആണെങ്കിലും ശർക്കര ആണെങ്കിലും ഒക്കെ ഞാൻ ഒരു കപ്പളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് കപ്പുണ്ടോ അതിൽ എടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ അത് അവിൽ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. തീരെ കട്ടൊന്നുമില്ലാണ്ട് നല്ല നൈസാക്കിയിട്ട് വേണം കേട്ടോ പൊടിച്ചെടുക്കാൻ. ഇനി അതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിടാം. ഇനി ഇതാ മിക്സിയുടെ ജാറിലേക്ക് നട്ട്സുകളെല്ലാം ഇട്ട് കൊടുക്കാം. പകുതി പകുതിയാക്കിയിട്ട് പൊടിച്ചെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇതിൻ്റെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ അവിൽ പൊടിയിട്ടുണ്ടല്ലോ, ആ പാത്രത്തിലേക്ക് തന്നെ ഇതിട്ട് കൊടുക്കാം. ഇനി ബാക്കി വന്ന നട്ട്സും ഇതേപോലെ തന്നെ പൊടിച്ചെടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം.
ഇനി ഇതൊരു പാനിലേക്ക് നേരത്തെ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് ശർക്കരയിൽ നിന്ന് ഒന്നേകാൽ കപ്പ് ശർക്കര പാനിയാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഒന്നേകാൽ കപ്പ് ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് രണ്ട് കപ്പ് തേങ്ങ ചിരകിയതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അത് ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സാക്കിയിട്ട് ഒരു മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായി കുറുകി വരരുത്, ഒരു ഒന്ന് തിളച്ച് ഒരു മിനിറ്റോളം ഒന്ന് കൊണ്ട് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ച പൊടികളുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. പകുതി പകുതിയാക്കി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ പകുതി ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കി പൊടികളും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റോളം ഒന്ന് മിക്സാക്കിക്കൊണ്ടിരിക്കണം. നന്നായി ഒന്ന് കട്ടയെല്ലാം ഉടയണ വരെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാം കൂടി നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാവണം കേട്ടോ വേണ്ടത്. ഇനി ഇത് നമ്മൾക്ക് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏത് ട്രേയിലാണോ നിങ്ങൾ സെറ്റ് ചെയ്യാൻ വെക്കുന്നത് അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ട് കേട്ടോ, അടിയിൽ നിന്ന് വേറിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇനി ഇതെല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് ഒരു മൂന്നാല് മണിക്കൂർ അങ്ങനെ തന്നെ ചൂടാറാൻ വെക്കണം. ഇപ്പോൾ അതൊരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും എന്തായാലും നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടെ വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇനി അടുത്ത റെസിപ്പിയുമായിട്ട് വരാം.